രഞ്ജി ട്രോഫിയിലെ രണ്ടാമത്തെ അതിവേഗ സെഞ്ചുറിയുടെ റെക്കോർഡ് ഇനി റിയാൻ പരാഗിന്റെ പേരിൽ. ഗ്രൂപ്പ് ബിയിൽ ഛത്തീസ്ഗഡിനെതിരെയുള്ള മത്സരത്തിൽ ആസാമിന് വേണ്ടിയാണ് ക്യാപ്റ്റൻ പരാഗ് 56 പന്തിൽ നിന്നും സെഞ്ചുറി നേടിയത്. 2016 സീസണിൽ 48 പന്തിൽ നിന്നും ഋഷഭ് പന്ത് ജാർഖണ്ഡിനെതിരെ നേടിയതാണ് രഞ്ജി ട്രോഫിയിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി. 87 പന്തിൽ 155 റൺസെടുത്ത പരാഗിന്റെ ഇന്നിംഗ്സിൽ 11 ഫോറും 12 സിക്സും അടങ്ങിയിരുന്നു. എന്നാൽ പരാഗിന്റെ പോരാട്ടത്തിനും ആസാമിനെ രക്ഷിക്കാനായില്ല. 10 വിക്കറ്റിന് ഛത്തീസ്ഗഡിനോട് തോൽവി വഴങ്ങേണ്ടി വന്നു. രഞ്ജി ട്രോഫിയുടെ ചരിത്രത്തിലെ തന്നെ എടുത്തു പറയത്തക്ക ബാറ്റിംഗ് പ്രകടനങ്ങൾ ഒന്നായിട്ടാണ് പരാഗിന്റെ ഇന്നിംഗ്സിനെ ക്രിക്കറ്റ് വിദഗ്ധർ കണക്കാക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ 327 റൺസ് നേടിയ ഛത്തീസ്ഗഡിന് മറുപടിയായി 159 റൺസിൽ പുറത്തായി ഫോളോ ഓൺ ചെയ്യേണ്ടി വന്ന ആസാം 78-2 എന്ന നിലയിൽ രണ്ടാം ഇന്നിംഗ്സിൽ പതറുമ്പോഴാണ് ക്യാപ്റ്റൻ പരാഗ് ക്രീസിലെത്തുന്നത്. ഒരറ്റത്ത് വിക്കറ്റുകൾ വീഴുമ്പോഴും തകർത്തടിച്ച് മുന്നേറിയ പരാഗ് ബൗണ്ടറികളുടെ കൂമ്പാരം തന്നെ സൃഷ്ടിക്കുകയായിരുന്നു. ഒടുവിൽ ഒമ്പതാമനായി പരാഗ് മടങ്ങുമ്പോൾ ടീം സ്കോർ 245-ൽ എത്തിയിരുന്നു. 2 ഓവറിന് ശേഷം 254 വെച്ച് ആസാം ഓൾ ഔട്ടാവുകയും ചെയ്തു. ടീമിലെ മറ്റ് 10 ബാറ്റർമാർ കൂടി ആകെ നേടിയത് വെറും 93 റൺസ് മാത്രമായിരുന്നു. രണ്ടാം വിക്കറ്റ് വീഴുമ്പോൾ ക്രീസിലെത്തിയ പരാഗിന് ശേഷം ബാറ്റ് ചെയ്യാനെത്തിയ ഒരു ബാറ്റർക്ക് പോലും രണ്ടക്കം തികയ്ക്കാൻ കഴിഞ്ഞില്ല എന്നറിയുമ്പോഴാണ് പരാഗിന്റെ ഇന്നിംഗ്സിന്റെ പ്രാധാന്യം തിരിച്ചറിയുന്നത്. പരാഗിന്റെ ആഭ്യന്തര ക്രിക്കറ്റിലെ മാരക ഫോം രാജസ്ഥാൻ റോയൽസ് ആരാധകരെ സന്തോഷിപ്പിക്കുന്നതാണ്. എന്നാൽ IPL-ലേക്ക് വരുമ്പോൾ പരാഗ് ഈ കളി മറക്കുന്നത് പലതവണ കണ്ടവർക്ക് ഇത് വലിയ അത്ഭുതമാകാൻ സാധ്യതയില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.